ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും വളരെ വിനീതമായ നമസ്കാരം. സുഗതകുമാരി ഇന്ന് കേരളത്തിൻ്റെ, ഈ നാടിൻ്റെ വികാരമാണ്, വിചാരമാണ്, ചിന്തയാണ്. കാരണം ഈ നാടിന് എന്നാണ് ഒരു സുഗത കേരളം എന്ന് പേരിടാൻ കഴിയുക എന്ന വളരെയേറെ താല്പര്യത്തോടു കൂടി കാത്തിരിക്കുന്ന ഒട്ടേറെ ആളുകളുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം നമ്മുടെ നാട്ടിൽ ഇന്നുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വിപത്തുകളും ദുരന്തങ്ങളും ദുരിതങ്ങളും എല്ലാം വളരെ നിസ്സഹായതയോടുകൂടി നോക്കി കണ്ടുകൊണ്ടിരിക്കുന്ന സമൂഹമാണിന്ന്. എന്താണൊരു പരിഹാരം എന്ന് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. നമ്മുടെ ഈ സദസ്സിൽ ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം വ്യാകുലപ്പെടുന്ന, തൻ്റെ ആശങ്കകൾ എപ്പോഴും പങ്കുവെക്കുന്ന പ്രശസ്തനായ ഒരു കവിശ്രേഷ്ഠനിരിപ്പുണ്ട്, ശ്രീ ഇഞ്ചക്കാട് ബാലചന്ദ്രൻ. അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് വാസ്തവത്തിൽ ഇന്നും ജനഹൃദയങ്ങളിൽ തുടികൊട്ടുകയാണ്, അത് തത്തിക്കളിക്കുകയാണ്. ഒരു ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്: ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? അദ്ദേഹത്തിൻ്റെ ചോദ്യം അതാണ്. ഈ ചോദ്യം ഉത്തരം കിട്ടാതെ ഇപ്പോഴും അല അലയടിക്കുകയാണ്, മാറ്റലിക്കൊള്ളുകയാണ്. പക്ഷെ അതിൻ്റെ ഉത്തരം സുഗതകുമാരി നൽകിയിരുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്ക് വേണ്ടി. ഇവിടെ ഈ യോഗം ആരംഭിക്കുന്നതിന് മുമ്പ് ആ കവിത ചൊല്ലി. ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്ക് വേണ്ടി. അപ്പൊ ശ്രീ ഇഞ്ചക്കാട് ബാലചന്ദ്രൻ ഹൃദയവേദനയോടുകൂടി ഈ നാട്ടിലെ ജനങ്ങളുടെ ഇടയിലൂടെ നടന്ന് നടന്ന് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം സുഗതകുമാരി നൽകിയിട്ടുണ്ട്. പക്ഷെ അത് അനുവർത്തിക്കാൻ, അത് പ്രാവർത്തികമാക്കാൻ, അത് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാൻ സമൂഹം തയ്യാറാവുക എന്നുള്ളതാണ്. ഈ തൊണ്ണൂറാമത് ജന്മവാർഷികം അല്ലെങ്കിൽ നവതി ആഘോഷം തീർച്ചയായിട്ടും അങ്ങനെ ജനങ്ങളെ പ്രചോദിപ്പിക്കാനാണ്, അവർക്കൊരു പ്രേരണ നൽകാനാണ്. മരം ഒരു വരമാണ്. ഒരു മരം വെക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകും. കാരണം മരങ്ങൾ എല്ലാം വെട്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. നമ്മുടെ പല വീടുകളിലും ഓരോ ഗ്രാമപ്രദേശങ്ങളിൽ ചെന്ന് നോക്കിയാൽ പണ്ടുണ്ടായിരുന്ന മാവ്, പ്ലാവ്, ഈ മരങ്ങൾ അവിടെ ഉണ്ടോ?
ഞാൻ പലയുടെ വീടുകളിലും ചോദിക്കാറുണ്ട്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഒരു കൊച്ചു കുട്ടിയായിരുന്നപ്പോൾ വീട്ടിൽ എത്ര പ്ലാവുണ്ടായിരുന്നു, എത്ര മാവുണ്ടായിരുന്നു? അതിൻ്റെ നാലിലൊന്ന് പോലും ഇല്ല. കാരണം ഒരു പ്ലാവ് വെട്ടിയാൽ വേറൊരു പ്ലാവ് വെക്കുന്നില്ല. ഒരു മാവ് വെട്ടിക്കളഞ്ഞാൽ പിന്നെ ഒരു മാവിൻ്റെ തൈ വെക്കുന്നില്ല. നാൽപ്പത്തെണ്ണായിരം ഏതാണ്ട് ഏക്കർ ഓളം വരുന്ന വനഭൂമിയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അത്രയും വനഭൂമി നഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ ശ്വാസകോശത്തിന് ഏൽക്കുന്ന ഏറ്റവും വലിയ ആഘാതമാണ്. ഒരു മരക്കൂട്ടം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് ശ്വാസകോശമാണ്. നമ്മുടെ ഈ നാടിന് ഓക്സിജൻ പകർന്നു കൊടുക്കുന്ന, ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള വായു നൽകുന്ന, വെള്ളം നൽകുന്ന, ഭക്ഷ്യവിഭവങ്ങൾ നൽകുന്ന ഒരു കൂട്ടമാണ് മരക്കൂട്ടം. ആ മരക്കൂട്ടത്തെ കുറച്ചുകൂടി വിപുലമായി നമ്മൾ ചിന്തിക്കുമ്പോൾ എത്രയോ പക്ഷികൾക്ക് വന്നിരിക്കാൻ, കൂടുകൂട്ടാൻ, ജീവിക്കാൻ. ഞാനിപ്പോഴും ഓർക്കുന്നു, സുഗതകുമാരി തിരുവനന്തപുരത്ത് നടത്തിയ ഒരു പ്രക്ഷോഭം. ശാസ്തമംഗലം ജംഗ്ഷനിൽ നിൽക്കുന്ന അമ്പരചുംബിയായി നിൽക്കുന്ന ആൽമരം വെട്ടിമാറ്റാൻ തീരുമാനിച്ചു. എന്തിനാണ് വെട്ടിമാറ്റുന്നതെന്ന് മാറ്റുന്നവർക്കും അറിയില്ല. അതിനെന്തെങ്കിലും കേട് സംഭവിച്ചിട്ടാണോ മാറ്റാൻ പോകുന്നത്, അതും അറിയില്ല. അതങ്ങ് വെട്ടിമാറ്റാൻ തീരുമാനിക്കുക. അങ്ങനെ കോടാലി കൈകൾ, കോടാലി വന്നു, മഴ വന്നു, വെട്ടിമാറ്റാനുള്ള എല്ലാ സന്നാഹങ്ങളുമായി. ഈ വിവരമറിഞ്ഞ് സുഗതകുമാരി വീട്ടിൽ നിന്നും ഇറങ്ങി ആ ആൽമരത്തെ കെട്ടിപ്പിടിച്ച് അവിടെ കിടന്നു രാത്രി. ഈ മരം മുറിക്കണമെങ്കിൽ എന്നെ വെട്ടിക്കീറി മുറിക്കണം, അല്ലാതെ ഈ മരം വെട്ടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അതിൻ്റെ ചുവട്ടിൽ കിടന്നു. അവസാനം അന്നത്തെ വനംവകുപ്പ് മന്ത്രി ബിനോയ് വിശ്വത്തിന് അവിടെ രംഗത്ത് വരേണ്ടി വന്നു. നിരവധി ആളുകൾ തടിച്ചുകൂടി. ആ അമ്മ ചോദിക്കുന്നു, ഈ മരം നിങ്ങൾക്ക് എന്ത് തടസ്സമാണ് ഉണ്ടാകുന്നത്? എത്രയോ കിളികൾ കൂടുവച്ചിരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ല? എത്രയോ ആളുകൾക്ക് ഓക്സിജൻ നൽകുന്നത് നിങ്ങൾ കാണുന്നില്ല? എത്രയോ ആളുകൾക്ക് തണൽ ഏകുന്ന ഈ മഹാവൃക്ഷം എന്തിനു വെട്ടിക്കളയണം? ആ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ കഴിഞ്ഞില്ല. മന്ത്രി അവസാനം ഉത്തരവിട്ടു, ആ മരം വെട്ടണ്ട. വെട്ടാൻ വേണ്ടി നൽകിയ ഉത്തരവ് പിൻവലിച്ചു. ഒരു ചെറിയ കാര്യമായിട്ട് തോന്നാം. ഇന്നും ശാസ്തമംഗലത്ത് ചെന്നു കഴിഞ്ഞാൽ ആ ജംഗ്ഷനിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന അമ്പരചുംബിയായ ആ വൃക്ഷം അവിടെ കാണാം. ആ ഒരു വലിയ ജംഗ്ഷൻ, ആ ജംഗ്ഷന് മുഴുവൻ തണൽ വിരിയിച്ച് നിൽക്കുകയാണ്. എത്രയോ ആളുകൾ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് അവിടെ വന്ന് ആ തണലിൽ, ആ ശീതള ഛായയിൽ ആശ്വാസം നേടുന്നു. എത്ര കിളികൾ, എത്ര പക്ഷികൾ, ആർക്കെല്ലാം ഉപകാരം ചെയ്യുന്നതാണ് ഒരു മരം.
ആ അമ്മ ആ മരത്തേലാണ് സ്പർശിച്ചത്. മരം ഈ നാടിന്റെ ഹൃദയമാണ്. ആ കവിതകൾ ഓരോന്നും ഹൃദയസ്പർശിയാവുകയാണ്. അങ്ങനെ ധീരമായ പോരാട്ടം നമ്മുടെ കേരള മണ്ണിൽ നടത്തിയ സുഗതകുമാരി കേവലം എന്തെങ്കിലും ആരെയെങ്കിലും വിമർശിക്കാൻ വേണ്ടിയുള്ള വിമർശനമല്ല, തെറ്റിനെതിരെ യാതൊരു മടിയുമില്ലാതെ ശബ്ദമുയർത്തി ആരും പ്രീതിപ്പെടുത്തുന്നതും ആരെങ്കിലും പ്രശംസിക്കുന്നതും നോക്കി കാത്തു നിന്നിട്ടില്ല. എന്തെങ്കിലും അവാർഡ് കിട്ടാനോ പുരസ്കാരം കിട്ടാനോ സ്ഥാനമാനങ്ങൾ ലഭിക്കാനോ വേണ്ടി ആ അമ്മ കാത്തു നിന്നിട്ടില്ല. ആരുടെയും ഗുഡ് ബുക്കിൽ പേര് കേൾക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ആരെയും പ്രീണിപ്പിച്ചിട്ടില്ല. ആരുടെയും പിന്നാലെ അതിനുവേണ്ടി പോയിട്ടില്ല. പേരിനും പ്രശസ്തിക്കും വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും ശത്രുക്കളെ സമ്പാദിക്കുക എന്നുള്ളത് ഓരോ പ്രവർത്തനത്തിലും ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു പ്രതിഭാസമായിരുന്നു. അമ്മ തന്നെ പറയാറുണ്ട്, നിയമസഭയിൽ എല്ലാ എം എൽ എമാരും എഴുന്നേറ്റ് നിന്നുകൊണ്ട് സുഗതകുമാരിക്കെതിരായിട്ട് വികസന വിരോധിയാണ്, ഈ നാട്ടിൽ എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനവും പദ്ധതിയും വരുന്ന സന്ദർഭത്തിൽ അതിനെ എതിർത്ത് എതിർത്ത് ചെറുത്ത് തോൽപ്പിക്കാൻ വേണ്ടി ഈ സുഗതകുമാരി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എത്രയോ വിമർശന ശരങ്ങൾ ആ അമ്മയുടെ നെഞ്ചത്തേക്ക് തൊടുത്തു വിട്ടവർ വാസ്തവത്തിൽ ചെയ്തതൊരു മഹാ അപരാധമായിരുന്നു. അപ്പോഴും യാതൊരു കൂസലും കൂടാതെ പറഞ്ഞു, ഞാൻ തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളിയാണ്, ഞാൻ തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ഈ നാടിൻ്റെ തെരുവീഥികളിലൂടെ ഈ പ്രകൃതിക്ക് വേണ്ടി, മണ്ണിനു വേണ്ടി, അന്നത്തിനു വേണ്ടി, വെള്ളത്തിനു വേണ്ടി, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി വിലപിച്ച കരഞ്ഞ ഒരു മഹതിയാണ് നമ്മൾ ഇന്ന് ഓർക്കുന്നത്. തീർച്ചയായും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കാരണം അടുത്ത സമ്മേളനം പതിനൊന്നരയ്ക്ക് നമ്മുടെ പ്രകൃതി സംരക്ഷണ സമ്മേളനമാണ്. അതിനുവേണ്ടി നമ്മുടെ ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ് സാറും അതുപോലെ ഇഞ്ചക്ക് ഇഞ്ചക്കാട് ബാലചന്ദ്രനും തുടങ്ങിയിട്ടുള്ള നിരവധി ആളുകൾ എത്തിച്ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. ഏതായിരുന്നാലും അടുത്ത ഈ ഒരു വർഷക്കാലം നമ്മൾ സുഗതകുമാരിയെ സ്മരിക്കുന്നത് തീർച്ചയായിട്ടും വലിയ സ്റ്റാച്യു പ്രതിമകൾ ഉണ്ടാക്കിക്കൊണ്ടല്ല, വലിയ വലിയ മന്ദിരങ്ങൾ പണിതുകൊണ്ടല്ല. നമ്മൾ അമ്മ ജീവിക്കുന്നത് ഈ മരങ്ങളിലാണ്, ഈ പ്രകൃതിയിലാണ്. അതുകൊണ്ട് സുഗത വനം ഓരോ സ്ഥലത്തും സൃഷ്ടിക്കുകയാണ്. ഇപ്പൊ ഈ ജില്ലയിൽ തന്നെ രണ്ട് സ്കൂളുകളിൽ നമ്മൾ സുഗതവനം ആരംഭിച്ചു. മിക്ക സ്കൂളുകളിലും അത് നടപ്പിലാക്കാൻ പോവുകയാണ്. എല്ലാ സ്കൂളുകളും സഹായിക്കാനും സഹകരിക്കാനും തയ്യാറാണ്. കാരണം കുട്ടികൾ പാടണം, ഒരു തൈ നടാം നമുക്കമ്മയ്ക്ക് വേണ്ടി. ഓരോ കുട്ടിയും സ്വന്തം അമ്മയ്ക്ക് വേണ്ടി. അതാരുമായിക്കോട്ടെ, ഭൂമി ഒരമ്മയാണ്, ഈ നാട് ഭാരതാംബ നമ്മുടെ അമ്മയാണ്, എല്ലാം നമ്മുടെ അമ്മയാണ്. ആ അമ്മയ്ക്ക് വേണ്ടി, നാടിനു വേണ്ടി, പ്രകൃതിക്ക് വേണ്ടി, ഈ ഭൂമിക്ക് വേണ്ടി, വെള്ളത്തിന് വേണ്ടി, വായുവിന് വേണ്ടി ഒരു തൈ നടാം.
ആ തൈ നട്ടിട്ട് തിരിച്ചു പോവുകയല്ല, ആ തൈ നടുന്നതോടൊപ്പം അതിനെ പരിരക്ഷിക്കുക കൂടി ചെയ്യുകയാണ്. അതാണ് നമ്മുടെ ഈ ഒരു പദ്ധതിയുടെ പ്രത്യേകത. അത് പരിരക്ഷിക്കും നമ്മൾ, അതിനുവേണ്ടി എന്ത് ത്യാഗവും സഹിക്കും. ഓരോ സ്കൂളുകളിലും തൊണ്ണൂറ് വൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കുകയാണ്. സുഗത സൂക്ഷ്മവനം, കുട്ടിവനം, മൈക്രോ ഫോറസ്റ്റ് അവിടെ വെച്ചുപിടിപ്പിച്ച് കുട്ടികൾ ഈ പാട്ട് പാടണം. സുഗതകുമാരിയുടെ കവിതകൾ ഓരോന്നും പാടണം. നന്ദി എന്നൊരു കവിതയുണ്ട്. നമുക്ക് ഈ മണ്ണിനോട് നന്ദി വേണ്ടേ? ഈ പ്രകൃതിയോട്, ഈ മരങ്ങളോട് നമുക്ക് നന്ദി വേണ്ടേ? ആ നന്ദി സൂചകമായി, അല്ലെങ്കിൽ നന്ദി എന്ന വികാരം ഹൃദയം നിറയെ ഉണ്ടാവാൻ ഓരോരുത്തർക്കും പ്രേരണയും പ്രചോദനവും നൽകുകയാണ് നമ്മൾ. അങ്ങനെയുള്ളൊരു പദ്ധതിയാണ് നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇപ്പൊ നിരവധി സ്കൂളുകളിലായി കഴിഞ്ഞിരിക്കുന്നു. ആറന്മുള ആറന്മുളയാണ് സുഗതകുമാരി അമ്മയുടെ ജന്മസ്ഥലം. ആ ആറന്മുളയിൽ ഒരേക്കർ വരുന്ന സ്ഥലത്ത് ഒരു സുഗത വനം നമ്മൾ അതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. സുഗതകുമാരി ഏതൊക്കെ ആശയ ആദർശങ്ങൾക്ക് വേണ്ടിയാണോ നിലനിന്നത്, അതിന്റെ പ്രചരണത്തിനും സംരക്ഷണത്തിനും വേണ്ടിയാണ്. സുഗതകുമാരി മനുഷ്യാവകാശത്തിന് വേണ്ടി ശബ്ദിച്ചു, പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി, സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി, അനാഥരും നിരാലംബരുമായി കഴിയുന്ന ഒട്ടേറെ ഒട്ടേറെ ജീവിതങ്ങൾക്ക് വഴികാട്ടിക്കൊടുക്കാൻ, അവർക്ക് പ്രതീക്ഷ പകർന്നു കൊടുക്കാൻ, പ്രത്യാശ നൽകാൻ അവർ ജീവിതം ഒഴിഞ്ഞു വെച്ചു. ഒരു കുതിരവട്ടത്തും ഒക്കെയുള്ള മാനസിക രോഗാശുപത്രിയിലേക്ക് കടന്നു കയറി ചെന്ന് അവിടെ കിടക്കാൻ നിവൃത്തിയില്ലാതെ കഷ്ടപ്പെടുന്ന, വേദനിക്കുന്ന മനോരോഗികളോട് സംവദിച്ചു, അവർക്ക് വേണ്ടി ശബ്ദിച്ചു, അവർക്ക് നല്ല കട്ടിലുണ്ടാക്കി ഭക്ഷണം കൊടുത്ത് മരുന്ന് കൊടുത്ത് അവർക്കെല്ലാം ജീവിതമുണ്ടാക്കി കൊടുത്ത മനുഷ്യസ്നേഹിയാണ് ഈ സുഗതകുമാരി. അപ്പോൾ എന്തൊക്കെ ആശയാദർശങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടു. ഒരു മഹതി സ്വന്തം ജീവിതത്തിൽ ഈ നാടിന്റെ ബഹുമുഖങ്ങളായ വിഷയങ്ങളെ സ്പർശിച്ചുകൊണ്ട് എല്ലാവർക്കും വേണ്ടി ശബ്ദിച്ച ആ മഹതിയുടെ ജീവിതാദർശങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അതുകൊണ്ട് ഈ അടുത്ത ഡിസംബർ ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത് സുഗതകുമാരി ചേച്ചിയുടെ ചരമവാർഷികമാണ്, നാലാം ചരമവാർഷികമാണ്. അടുത്ത ജനുവരി ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയൊന്നാം ജന്മവാർഷിക ദിനമാണ്. അപ്പൊ ഈ രണ്ട് ദിവസങ്ങളിലും കേരള വ്യാപകമായി പ്രവർത്തന പരിപാടികൾ നമ്മൾ ആവിഷ്കരിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും സഹായിക്കണം, സഹകരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി.